Guys, welcome back to our channel. വ്ലോഗാണ്. അപ്പോൾ ഏകദേശം 3:30 കഴിഞ്ഞെന്ന് തോന്നുന്നു. എനിക്ക് കിച്ചണിലെ പണിയെല്ലാം ഓരോന്നായിട്ട് സ്റ്റാർട്ട് ആവുന്നത് എത്ര. ഉമ്മക്ക് ഭയങ്കര, ഉമ്മ ഇന്നലെ ഡൗൺ ആയിട്ടുണ്ട്. കൈനിലാന്നില്ല, ഉമ്മ ഇപ്പം കിടന്നിട്ട് തന്നെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞമ്മക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയെങ്കിലാന്ന്. അപ്പോൾ എന്തെന്നെല്ലാം ഞാൻ നോക്കാം. ഞാൻ ഇപ്പം കിച്ചണിലേക്ക് എത്തിയത്ര. അപ്പം നമുക്ക് എന്ത് കഥയെന്നെല്ലാം നോക്കാലോ.
രണ്ടാളും അസ്നാവും അവിടെ ഒന്നിച്ചിട്ട് ഇരുന്നിട്ടുണ്ട്.
അപ്പൊ 3 മണിയായി. ഷസ്ലാന്, ഷസാമ്, അസ്ന എല്ലാം ഇവിടെ ഇരുന്നിട്ടുണ്ട്. നോക്ക് അസ്ന, എന്തായി? അസ്നാവും ഭയങ്കര തിരക്കിലുണ്ട്. ഞാൻ എത്ര പ്രാവശ്യം അപ്പം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന് ഓക്കും ഗിഫ്റ്റ് വേണാലോ. അപ്പൊ ഓളും നോക്കുന്നുണ്ട്. നോക്കാം, ആരത് നോക്കാല്ലേ കിട്ടുന്നത്. ഓക്കെ, ഇതാ ഓള് തിരക്കിൽ നോക്കുന്നുണ്ട്.
അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ എനിക്കില്ലേ ട്രൈപോഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്, അത് കിട്ടിയിട്ടുണ്ടായിന്. ഇതെന്റെ ലൈഫിലൊരു 10-15-ാമത്തെ ട്രൈപോഡെന്ന് തോന്നുന്നു. ആ ഷസ്ലാനെല്ലാം പൊളിച്ചിട്ട് വെക്കുന്നത്, എത്ര മെയ്യെങ്കിലും അതോന് പൊളിച്ചിട്ട് രണ്ട് കണ്ടാക്കിയിട്ട് വെക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു വലിയ ക്വാളിറ്റി ഇല്ല, പക്ഷെ എനിക്കിത് യൂസ് ആക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെയും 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 ഞാൻ ഈ ഒരു ടൈപ്പ് തന്നെ വാങ്ങുന്നത്. ഇതാകുമ്പോൾ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് സെറ്റാണ്. അതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കിച്ചണിലേക്ക് പോയിട്ട് ജസ്റ്റ് അവിടെ എന്ത് കറിയെല്ലാം ചൂടാക്കാണ്ട് ഒരുക്കാനുണ്ടായിന്. അങ്ങനെ അടുത്ത ചെറിയ ചെറിയ പണിയെല്ലാം ഒന്ന് ഞാൻ എടുത്തിട്ട് സെറ്റാക്കുന്നുണ്ട്. വലിയ വലിയ പണിയെല്ലാം എടുക്കില്ലേ, ചെറിയ ചെറിയ പണിയെല്ലാം എടുത്തിട്ട് ഒന്ന് ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്ത്, ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴാണ് എന്റെ മോന്റെ ഒരു കരച്ചിൽ. അങ്ങനെ ഞാൻ അറയിൽ വന്നിട്ട് അവനെ കുറച്ച് സമയം കളിപ്പിച്ച്. പിന്നെ ഡ്രസ്സെല്ലാം ഉണ്ടായിന്, അതെല്ലാം ഒന്ന് മടക്കിയിട്ട് ഒതുക്കിയിട്ട് വെക്കുന്നുണ്ട്. ബെഡിൽ ഡ്രസ്സ് ഇട്ടിട്ട് അത് 2 ദിവസം കഴിഞ്ഞെങ്കിലേ യാ റബ്ബേ ബോംബിട്ട പോലാന്ന് ഫുള്ള് കട്ടിൽ കിടക്കാൻ വരെ സ്പേസ് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അപ്ലേക്കപ്പം എല്ലാം സെറ്റാക്കിയിട്ട് വെക്കണം. അതുകൊണ്ടാണ് എല്ലാം സെറ്റാക്കിയത്. പിന്നെ ഷസ്ലാന്, ഷസാമ, ഷസ്ലാന് ഷെയിന്റെ ആടാക്കിയിട്ടുണ്ടായിന്. ഇത് ഷസാമയെ അവിടെ ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട്. വലിയ നല്ല മൂട്ടിലല്ല ഉണ്ടായിരുന്നത്, ഇങ്ങനെ കയ്യിൽ തന്നെ തട്ടിയിട്ട് നിൽക്കുന്നില്ല കൊണ്ട് ഞാൻ പിന്നെ അവിടെ ഇരുത്തിയിട്ട് കളിപ്പിച്ച്. പിന്നെ അവനെ കുളിപ്പിച്ചിട്ട് ഡ്രസ്സാക്കുന്നുണ്ട്. ഓനിക്ക് നല്ലൊരു ഉറക്കമുണ്ട്, കുളിച്ചങ്ങ് നല്ല പാങ്ങല ഉറങ്ങും. അങ്ങനെ ബിയെ കുളിപ്പിച്ചിട്ട് ഇത് ഓനിക്ക് ഡ്രസ്സെല്ലാം ആക്കുന്നുണ്ട്. ഞാൻ ഓനിക്ക് ഓരോരിക്കില്ലേ ഷസ്ലാന്റെ മുമ്പത്തെ ഡ്രസ്സെല്ലാം ഇടീച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഷസ്ലാനെ ആ ഒരു ഇത് മിസ്സാവൽ. അപ്പോൾ അങ്ങനെയാണ് കഥയെല്ലാം. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകാണ്ടായിന്, നമ്മളെ നാട്ടിൽ തന്നെയുള്ള. അവിടെ പോയിട്ട് ഈ സെക്ഷൻ കണ്ടിട്ടാകുമ്പോൾ ഷെയർ പറഞ്ഞ് ഷസ്ലാന്റെ ബോട്ടിൽ മേങ്ങാം, ഇപ്പോൾ ബോട്ടിലിന്റെ അത്യാവശ്യമുണ്ടോ എനിക്കിന്ന്. അങ്ങനെ ബോട്ടിലെല്ലാം മേങ്ങി. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു സാധനം നോക്കുന്നുണ്ട്.
ചട്ടോനെല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് വന്നിട്ടായിട്ട് മെയിൻ സാധനമെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് വെക്കുന്നുണ്ടത്. അപ്പോഴേക്ക് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഇല്ലേ, ഉമ്മ ഏകദേശം മസാല പണി എല്ലാം തീർത്തിട്ടുണ്ടാന്ന്. പിന്നെ എന്തെങ്കിലും ചെറിയ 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 പണി മാത്രം ഞങ്ങൾക്ക് ബാക്കി വെച്ചിട്ടുണ്ടാന്ന്. അത് ഞങ്ങൾക്ക് വലിയ കൊണായിട്ട് മാറുന്നത്. ഈ നോമ്പോക്കിയിട്ട് കഴിയുന്നില്ല, പക്ഷെ ഉമ്മ എല്ലാം എടുത്തിട്ട് സെറ്റാക്കുന്നു. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ടേബിളിലേക്ക് എല്ലാം കൊണ്ടുവച്ച് എന്നിട്ട് നോമ്പ് തുറക്കാൻ ടൈമായി. ഉമ്മ ഇന്ന് മൂന്ന് തരം ഐറ്റംസാണ് ഉണ്ടാക്കിയത്. ഒരു അട, തേങ്ങാന്റെ ആ ഒരു അട, പിന്നെ സമൂസ, പിന്നെ റോള്, ഇത്ര ഐറ്റം. ഷസാമിന് അതിനായിട്ട് മുന്നേ ഇല്ലേ നോമ്പ് തുറക്കാൻ ഇതായി പൈച്ചി ദാഹിച്ചി, അതുകൊണ്ട് ഓനൊന്ന് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്റെ കഴിഞ്ഞതിൽ അപ്പമെന്ന് പറഞ്ഞത് എത്രയെന്ന് ആരും കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടാ. അപ്പോൾ ഇന്നും കൂടി ഞാൻ നോക്കാം, ആ ഒരു വ്ളോഗിലേക്ക് നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ നാളത്തെ വ്ളോഗിൽ എത്രയെന്ന് ആൻസർ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നലത്തെ ആരും വിന്നറല്ല. പിന്നെ ഞാൻ ടൈം ലേറ്റാകുന്നത് വ്ളോഗ് ഇടാനെന്നില്ലെങ്കിൽ ഇത് ഡിന്നർ കഴിക്കുന്നതും കൂടി ഇൻക്ലൂഡ് ആകുമ്പോഴേക്കില്ലേ ലേറ്റായി പോന്നു. പിന്നെ ഇന്നത്തെ വ്ളോഗ് ലേറ്റായതെന്നില്ലെങ്കിൽ ഷസാമിന് ഒട്ടും കൈനേ ഉണ്ടായിട്ട. അങ്ങനെ എന്റെ മൂടെല്ലാം ഫുള്ള് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഓനൊന്ന് സെറ്റായതിന് ശേഷം ഒന്ന് വീഡിയോ എല്ലാം എഡിറ്റ് ആക്കിയിട്ട് ഞാൻ അപ്ലോഡ് ആക്കിയെന്ന് മാത്രം. അപ്പോൾ അതാണ് കഥ. ഇന്ന് തുർക്കിഷ് ചിക്കനും ബട്ടൂരയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാം. അസ്നാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്, നല്ല ഉണ്ട് ചെലീനോള്. ബട്ടൂര ഭയങ്കര കോമ്പിനേഷൻ, അവയിലേക്ക് അതൊരു ഒന്നൊന്നര കോമ്പിനേഷൻ തന്നെ. അസ്ന ആരെന്ന് ചോദിച്ചിന്, അസ്ന എന്റെ ഉമ്മാന്റെ അനിയത്തീന്റെ മോള്. അവൾ വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ച് ദിവസം നിൽക്കാനായിട്ട് വന്നത്. ഇന്ന് ഫുൾ ടീം എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്തില്ലെങ്കിൽ, ഞാൻ ഈ വീഡിയോയിൽ എത്ര പ്രാവശ്യം ഷസാം എന്ന് പറയുന്നുണ്ട് എന്ന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യന് ഈ ഒരു വീഡിയോയിൽ ഞാൻ എത്ര പ്രാവശ്യം ഷസാം എന്ന് പറയുന്നുണ്ട് എന്ന്. അപ്പോൾ ആൻസർ കറക്റ്റ് ആണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. എനിക്ക് ഒട്ടും ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ വ്ളോഗിൽ ഒതുക്കിയ ഒരു കൊച്ചു വ്ളോഗ് ഇട്ടേക്ക് കഴിഞ്ഞിരിക്കുന്നു. നാളത്തെ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. Till then, tata, bye, see you.